സംസ്ഥാന പോലീസ് മേധാവിയും ഭാര്യയും ഉൾപ്പെട്ട ഒരു ഭൂമി തട്ടിപ്പിനെ പറ്റിയുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബിന്റെ ഭാര്യയുടെ പേരിലുള്ള ഭൂമി തിരുവനന്തപുരം സബ് കോടതി ജപ്തി ചെയ്തു. ഭൂമിയുടെ വായ്പാ ബാധ്യത മറച്ചുവെച്ച് വിൽപ്പനയ്ക്കായി അഡ്വാൻസ് വാങ്ങിയെന്നതാണ് പരാതി. ഈ ഒരു കോടതി നടപടി ഒരു പരാതിയിന്മേലാണ് ഉണ്ടായത്. എന്തായാലും DGPയും ഭാര്യയും ചേർന്നാണ് പണം വാങ്ങിയതെന്നാണ് ഹർജിക്കാരന്റെ ആരോപണം. എന്ത് തന്നെയായാലും സംസ്ഥാന പോലീസ് മേധാവി അടക്കം അറിഞ്ഞുകൊണ്ട് ഈ തട്ടിപ്പ് നടത്തിയെന്നതാണ് അക്ഷരാർത്ഥത്തിൽ പരാതിക്കാരൻ ആരോപിക്കുന്നത്. അതിനാൽ തന്നെ സംസ്ഥാന ആഭ്യന്തര വകുപ്പിനും അധികം വൈകാതെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകേണ്ടി വരും. എന്തായാലും ഒരു സംസ്ഥാന പോലീസ് മേധാവിയിൽ നിന്നും ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു ക്രമക്കേട് അല്ലെങ്കിൽ തട്ടിപ്പ് തന്നെയാണ് പുറത്താകുന്നത്. വഴുതക്കാട് സ്വദേശിയായ ഒമർ ഷെരീഫ് എന്ന വ്യക്തിയുമായി 2023 ഉണ്ടാക്കിയ കരാറുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. DGPയുടെ ഭാര്യ ഫരീദ ബീവിയുടെ പേരിലുള്ള 10.8 സെന്റ് ഭൂമി 74 ലക്ഷം രൂപയ്ക്ക് വിൽപ്പനയ്ക്കായി കരാറുണ്ടാക്കുന്നു. ഇത്തരത്തിൽ ഈ ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് DGP അടക്കം പല സമയങ്ങളിലായി ബാങ്ക് മുഖേനയും നേരിട്ടുമൊക്കെ പരാതിക്കാരിൽ നിന്നും 26 ലക്ഷം രൂപ അഡ്വാൻസായി വാങ്ങി. പക്ഷേ ഒരു വർഷമായിട്ടും ഭൂമി ഇയാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് നൽകാനുള്ള നടപടികൾ ചെയ്തു കൊടുത്തില്ല. വീണ്ടും അഡ്വാൻസ് ചോദിച്ച സാഹചര്യത്തിൽ പരാതിക്കാരനായ ഒമർ ഷെരീഫ് ഈ ഭൂമിയുടെ ആധാരം തനിക്ക് കാണണമെന്നാവശ്യപ്പെടുന്നു. പക്ഷേ അത് നൽകാൻ തയ്യാറാകുന്നില്ല. അത്തരത്തിൽ ഈ ഒരു ഇടപാടിൽ സംശയം ബലപ്പെട്ട പരാതിക്കാരൻ ഭൂമിയുടെ രജിസ്ട്രേഷൻ നമ്പരും മറ്റു വിവരങ്ങളും വെച്ച് ഭൂമിയുടെ ബാധ്യതയെപ്പറ്റി തിരക്കിയപ്പോൾ ഇതേ ഭൂമി DGPയുടെ പേരിൽ പണയം വെച്ചുകൊണ്ട് ഒരു പൊതുമേഖലാ ബാങ്കിൽ നിന്നും 26 ലക്ഷം രൂപയുടെ വായ്പ എടുത്തതായി കണ്ടെത്തി. പലിശയും മറ്റും ചേർന്ന് അത് 31 ലക്ഷം രൂപയായിട്ടുണ്ടെന്നും പരാതിക്കാരന് ബോധ്യമായി. ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി ഒമർ ഷെരീഫ്, അതായത് ഈ പരാതിക്കാരൻ, വിൽപ്പനയിൽ നിന്ന് പിന്മാറാനും അഡ്വാൻസ് കൊടുത്ത പണം തിരികെ ചോദിക്കുകയും ചെയ്തപ്പോൾ DGP ആ ഒരു സമയത്ത് പണം തിരികെ വേണമെങ്കിൽ ഇത് കേസ് കൊടുത്ത് വാങ്ങൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടായെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നു. എന്നാൽ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതേ ഭൂമിയിൽ ബാധ്യതയുണ്ടെന്നും താൻ വക്കീൽ മുഖാന്തരം പരാതിക്കാരനെ ഇതൊക്കെ അറിയിച്ചിരുന്നു എന്നതുമാണ് DGPയുടെ വാദം. എന്തായാലും ഈ ഒരു തർക്കത്തിലാണ് ഇപ്പോൾ കോടതി ഈ ഭൂമി ക്രയവിക്രയം നടത്തരുതെന്ന് കാട്ടി അത് ജപ്തി ചെയ്തിട്ടുള്ളത്. അതായത് ഇനി പരാതിക്കാരന് നൽകാനുള്ള അഡ്വാൻസ് തുക തിരികെ നൽകിയാൽ മാത്രമേ കോടതിയുടെ അനുവാദത്തോടു കൂടി ഈ ഒരു ഭൂമി വിൽക്കാനും മറ്റും സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ മാസം 26-ന് കോടതി ഈ ഒരു ജപ്തി നടപടി പൂർത്തിയാക്കിയെന്നാണ് അറിയുന്നത്. അതുമായി ബന്ധപ്പെട്ട ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നത്. പരാതിക്കാരൻ പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ കേസ് കൊടുത്ത് വാങ്ങിക്കോ എന്ന് DGP പറയുന്ന സാഹചര്യം. ഒരുപക്ഷെ അത്തരത്തിൽ പോലീസ് മേധാവിക്കെതിരെ പോലീസിൽ തന്നെ പരാതി നൽകിയാൽ പരിഹാരമുണ്ടാകില്ല എന്ന പരാതിക്കാരന്റെ തോന്നൽ കൂടിയായിരിക്കണം ഇത്തരത്തിൽ കേസ് കോടതിയിലേക്ക് എത്തിച്ചതെന്നും പറയേണ്ടി വരും. അതിൽ വളരെ ഉചിതമായ നടപടി കോടതിയിൽ നിന്നും ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും ഒരു പോലീസ് മേധാവി, അതും ഒരു സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള DGP ഒരിക്കലും നടത്താൻ പാടില്ലാത്ത ഒരു വഞ്ചന കുറ്റത്തിന്റെ അല്ലെങ്കിൽ തട്ടിപ്പിന്റെ വാർത്ത തന്നെയാണ് പുറത്തു വന്നത്. വരും മണിക്കൂറുകളിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്കും അതുപോലെ ചർച്ചകളിലേക്കുമൊക്കെ പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബ് ഉൾപ്പെട്ട ഈ ക്രമക്കേട് ചെന്നെത്തുമെന്നും ഉറപ്പാണ്. News desk, Focus News TV.